വണ്ടൂരിൽ കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കാലമായി പഴയ ടാക്സി സ്റ്റാൻഡായി ഉപയോഗിച്ചു വന്നിരുന്ന സ്ഥലത്ത് MLA fund 40 ലക്ഷം നീക്കിവെച്ചു എന്നാണ് അറിവ്. അവിടെ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് വേണ്ടി, ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് വേണ്ടി പണികൾ തകൃതിയായി നടന്നു വരികയാണ്. ഒരു അക്രഡിറ്റ് ഏജൻസിയെ അത് ഏൽപ്പിക്കപ്പെട്ടു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. 40 ലക്ഷം എന്നുള്ളത് ഇവിടുത്തെ ഏതോ സോഷ്യൽ മീഡിയകളിലൂടെ വന്ന വിവരം മാത്രമേ ഉള്ളൂ. പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിലുള്ള ആ പ്രസ്തുത സ്ഥലത്ത് എന്ത് നിർമ്മാണമാണ് നടക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർക്കറിയില്ല. MLA ഫണ്ടിൻ്റെ ഇംപ്ലിമെൻറ്റിംഗ് ഉദ്യോഗസ്ഥന്മാർ നിലവിൽ ബ്ലോക്കാണ്. അക്രഡിറ്റ് ഏജൻസിക്ക് ഏൽപ്പിച്ചു എന്ന പേരിൽ അവർക്കും ഒരു മറുപടി അറിയാൻ കഴിയുന്നില്ല. ഒരു ദിവസം JCB ഉപയോഗിച്ച് ചില കരാറുകാർ അവിടെ പ്രവൃത്തി നടത്തുമ്പോഴാണ് നിലവിലെ 45-ഓളം വരുന്ന ടാക്സി ഡ്രൈവർമാർ അവിടെ നിന്ന് തെരുവിലിറങ്ങുന്ന സ്ഥിതിയിലേക്ക് വന്നിട്ടുള്ളത്. കരാറുകാർ പറയുന്നതനുസരിച്ച് അവരുടെ പ്രവൃത്തി കഴിഞ്ഞാൽ അവർക്കവിടെ പുനഃസ്ഥാപിക്കപ്പെടും എന്നാണ്. പക്ഷേ അതിൻ്റെ നിർമ്മാണം കണ്ടിട്ട് തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ വണ്ടൂരങ്ങാടിയിൽ ആകെ ജലപ്രളയം ഉണ്ടാകുന്ന തരത്തിൽ തികച്ചും അശാസ്ത്രീയമായി അവിടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന വിവരം കിട്ടിയപ്പോഴാണ് ഇവിടെയുള്ള ട്രേഡ് യൂണിയൻ നേതാക്കളും ടാക്സി ജീവനക്കാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒത്തുചേർന്ന് എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്നറിയുന്നതിന് വേണ്ടി ഒത്തുചേർന്ന് ഇന്ന് പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത്ര അറിവുകളില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് എത്ര, എന്തെല്ലാം പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്, എത്ര കാലത്തേക്കാണ് പഞ്ചായത്ത് ഇവർക്കത് കൈമാറിയിട്ടുള്ളത്, അത് പഞ്ചായത്തിലേക്ക് തിരിച്ചേൽപ്പിക്കുന്നുണ്ടോ, അവിടെയുള്ള ടാക്സിക്കാർക്ക് അവരുടെ പുനരധിവാസത്തിന് മാർഗമുണ്ടോ, എന്താണ് യഥാർത്ഥത്തിൽ ആ പ്രൊജക്റ്റ് തുടങ്ങിയവയെല്ലാം ദുരൂഹതയാണ്. ഇത് ഒരു തീവെട്ടി കൊള്ളയ്ക്കുള്ള അവസരം MLA ഒരുക്കിയിരിക്കുകയാണ്. അക്രഡിറ്റ് ഏജൻസിയുടെ പേരിൽ അവിടെ വലിയ ഒരു കൊള്ള നടക്കാൻ പോകുന്നു എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് മറുപടി പറയേണ്ടത് MLA ആണ്, ബന്ധപ്പെട്ടവരാണ്.
വണ്ടൂർ ടൗണിലെ ടാക്സി സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കുന്ന, പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഏക സൗകര്യമുള്ള സ്ഥലം, അതിൻ്റെ ഉടമയായിട്ടുള്ള വണ്ടൂർ ഗ്രാമപഞ്ചായത്തോ പ്രാദേശിക ഭരണകൂടമായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തോ അറിയാണ്ട് MLA 40 ലക്ഷം രൂപ മുടക്കി അക്രഡിറ്റഡ് ഏജൻസിയെ ഏൽപ്പിച്ച് കമ്മീഷൻ പറ്റി അത് ഓഡിറ്റോറിയം എന്ന പേരിൽ ഏകദേശം റോഡിൽ നിന്ന് 3.5-4 അടി ഉയരത്തിൽ മനുഷ്യയോഗ്യമല്ലാത്ത, പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത രൂപത്തിൽ അശാസ്ത്രീയമായി ടാക്സി സ്റ്റാൻഡ് പോലും ഒഴിവാക്കിക്കൊണ്ടാണ് പ്രവൃത്തി നടക്കുന്നത് എന്നുള്ള പൊതുജനങ്ങളുടെ പരാതി.
ഞങ്ങൾ ആ സ്ഥലം പോയി പരിശോധിച്ചു. ഇപ്പോൾ എസ്റ്റിമേറ്റ് പ്രകാരമുള്ള വർക്ക് നടക്കുകയാണെങ്കിൽ അത് അശാസ്ത്രീയമാണ്. അത് ടാക്സിക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന, പൊതുപരിപാടിക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന, വണ്ടൂർ ടൗണിൽ വരുന്ന ആളുകൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയാവുന്ന, പൊതുപരിപാടികൾക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന രൂപത്തിലേക്ക് അത് ഉപയോഗപ്പെടുത്തണം. അതിനെക്കുറിച്ച് നിലവിൽ പഞ്ചായത്തോ അതല്ലെങ്കിൽ ബ്ലോക്കോ അവർക്ക് ആ പരിപാടിയെക്കുറിച്ച് പദ്ധതിയെക്കുറിച്ച് ഒരറിവുമില്ല. വാണിയമ്പലത്തെ ടൗൺ സ്ക്വയർ പോലെ വണ്ടൂർ അങ്ങാടിയിൽ കൂടി കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഉപയോഗശൂന്യമായ ഒരു പദ്ധതി നടപ്പിലാക്കരുത് എന്നും അത് അവിടുത്തെ ടാക്സി ഡ്രൈവർമാരെ കൂടി വിശ്വാസത്തിലെടുത്ത് പൊതുജന സമക്ഷം ഉപകാരപ്പെടുന്ന പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി വാങ്ങിക്കൊണ്ടുവേണം അത് പൂർത്തീകരിക്കാൻ എന്നാണ് ഞങ്ങൾ.